ഈ വർഷത്തെ I C C Champions Trophy ഫെബ്രുവരി പത്തൊൻപത് മുതൽ മാർച്ച് ഒൻപത് വരെ നടക്കാനിരിക്കുകയാണ്. പാകിസ്ഥാൻ വേദിയാകുന്ന ടൂർണമെന്റിൽ ഇന്ത്യയുടെ കളികൾ നടക്കുക യു എ ഇയിലാകും. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഈ ആഴ്ച ബി സി സി ഐ പ്രഖ്യാപിക്കുമെന്നാണ് സൂചനകൾ. ഇതിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ കിടിലൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ച താരങ്ങളെ സെലക്ടർമാർ ഉൾപ്പെടുത്തിയാൽ അത്ഭുതം വേണ്ട. അത്തരത്തിൽ വിജയ് ഹസാരെ ട്രോഫിയിലെ പ്രകടനങ്ങളുടെ മികവിൽ ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സ്ഥാനം അർഹിക്കുന്ന മൂന്ന് സൂപ്പർ താരങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, കരുൺ നായർ. ഇത്തവണത്തെ വിജയ് ഹസാരെ ട്രോഫിയിൽ സ്വപ്ന പ്രകടനം കാഴ്ചവെക്കുന്ന കളിക്കാരനാണ് കരുൺ നായർ. കരുൺ നായർ ആറ് ഇന്നിംഗ്സുകളിൽ നിന്ന് അറുന്നൂറ്റി അറുപത്തിനാല് റൺസ് ടൂർണമെന്റിൽ ഇതിനകം നേടിക്കഴിഞ്ഞു. അഞ്ച് സെഞ്ചുറികൾ അടക്കമാണ് ഇത്. ഈ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ കരുൺ നായരിന് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സർപ്രൈസ് വിളി വന്നാലും അത്ഭുതപ്പെടാനില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് കരുൺ നായർ അവസാനം ഇന്ത്യക്ക് വേണ്ടി കളിച്ചത്. ഇന്ത്യക്ക് വേണ്ടി രണ്ട് ഏകദിന മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയാറ് റൺസ് കരുൺ നായർ നേടിയിട്ടുണ്ട്. രണ്ട്, മയങ്ക് അഗർവാൾ. ഇത്തവണത്തെ വിജയ് ഹസാരെ ട്രോഫിയിൽ സ്വപ്ന പ്രകടനം കാഴ്ചവെച്ച മറ്റൊരു ബാറ്ററാണ് മയങ്ക് അഗർവാൾ. കർണാടക താരമായ ഈ ഓപ്പണിംഗ് ബാറ്റർ എട്ട് കളികളിൽ അറുന്നൂറ്റി പത്തൊൻപത് റൺസാണ് ടൂർണമെന്റിൽ നേടിയത്. നാല് സെഞ്ചുറികൾ അടക്കമാണിത്. ടൂർണമെന്റിലെ റൺവേട്ടയിൽ കരുൺ നായരിന് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് മയങ്ക്. നിലവിലെ ഫോമിൽ മയങ്ക് ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇടം പിടിച്ചാൽ അത്ഭുതപ്പെടാനില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് മയങ്ക് അഗർവാൾ അവസാനം ഇന്ത്യക്ക് വേണ്ടി ഏകദിനത്തിൽ കളിച്ചത്. ഇന്ത്യക്ക് വേണ്ടി ഇതുവരെ അഞ്ച് ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ടുള്ള മയങ്ക് അഗർവാൾ എൺപത്തിയാറ് റൺസാണ് നേടിയിട്ടുള്ളത്. മൂന്ന്, വരുൺ ചക്രവർത്തി. മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തിയും ഇത്തവണത്തെ വിജയ് ഹസാരെ ഏകദിന ടൂർണമെന്റിൽ കിടിലൻ ഫോമിലാണ്. ആറ് കളികളിൽ നിന്ന് പതിനെട്ട് വിക്കറ്റുകളാണ് വലം കൈയ്യൻ സ്പിന്നർ വിജയ് ഹസാരെ ട്രോഫിയിൽ വീഴ്ത്തിയത്. നിലവിലെ ഫോം ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇടം പിടിക്കാനുള്ള വരുണിന്റെ സാധ്യതകൾ കൂടുതൽ ശക്തമാക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി ഇതുവരെ ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിക്കാൻ സാധിച്ചിട്ടില്ലാത്ത താരമാണ് വരുൺ. അതേസമയം ടി ട്വന്റിയിൽ ഇന്ത്യക്കായി പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പത്തൊൻപത് വിക്കറ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതേസമയം അടുത്ത മാസം പത്തൊൻപതിന് പാകിസ്ഥാനും ന്യൂസിലാൻഡും തമ്മിലുള്ള മത്സരത്തോടെയാണ് I C C Champions Trophy ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ മത്സരം ഇരുപതിന് ബംഗ്ലാദേശിന് എതിരെയാണ്. ഇരുപത്തിമൂന്നിന് പാകിസ്ഥാനെതിരെയും മാർച്ച് രണ്ടിന് ന്യൂസിലാൻഡിന് എതിരെയുമാണ് ഇന്ത്യയുടെ ശേഷിക്കുന്ന ഗ്രൂപ്പ് മത്സരങ്ങൾ. ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ കളിക്കുന്നത്. മാത്രവുമല്ല, ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം അത് നിർണായകമായ ടൂർണമെന്റ് തന്നെയാണ് ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റ്. കോച്ച് എന്ന നിലയിൽ ഗംഭീറിനിത് അവസാന അവസരമായിരിക്കും എന്ന നിലയിലുള്ള റിപ്പോർട്ടുകളാണ് ബി സി സി ഐയെ ഉദ്ധരിച്ച് പല നാഷണൽ സ്പോർട്സ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇന്ത്യൻ ടീമും അതുപോലെ തന്നെ ആരാധകരും ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ടൂർണമെന്റാണ് I C C Champions Trophy.